ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നടക്കാത്തൊരു കാര്യമല്ല. ഒരു പക്ഷേ അതിന്റെ ഒരു സയൻറ്റിഫിക് സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് എത്രത്തോളം വെള്ളം ഒരു വർഷം അവിടെ സംഭരിക്കാൻ കഴിയുന്നുണ്ട്, അത് സംഭരിക്കാൻ കഴിയും, എത്രത്തോളം വെള്ളത്തിന്റെ ഉറവ അവിടെയുണ്ട് എന്നുള്ളതൊക്കെ പഠനം നടത്തേണ്ടതുണ്ട്. ആ പഠനമൊക്കെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു റിസർച്ച് ഓറിയന്റഡ് പഠനമാണ് ഇതിനൊക്കെ ഉണ്ടാവും. അതൊക്കെ പൂർത്തിയായി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രീതിയിലായി കിട്ടിയാൽ വലിയ വലിയ മാറ്റം. അത് തനത് ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് പഞ്ചായത്തിന് ചെയ്യാൻ സാധിച്ചാൽ പഞ്ചായത്തിനും അതൊരു ഫ്യൂച്ചർ വരുമാനം കൂടിയായി മാറ്റത്തക്ക രീതിയിൽ ഒരു PPP പ്രൊജക്റ്റൊക്കെ ആലോചിക്കാവുന്നതാണ്. എന്തായിരുന്നാലും നിലവിലുള്ള സംവിധാനങ്ങൾ വെച്ച് ഉന്തുന്നതിന് പകരം ക്രിയാത്മകമായി വളരെ ദീർഘദൃഷ്ടിയോടുകൂടി, ഇനിയിപ്പോൾ സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും ദീർഘദൃഷ്ടി വളരെ വലുതാണ്. എന്നോട് ദേഷ്യം പിടിക്കണ്ട. സ്കൂളിൽ പോകാത്തവരാണ് പലരും ഈ രാജ്യത്ത് പല മാജിക്കും രാഷ്ട്രീയത്തിൽ കാണിച്ചിട്ടുള്ളത്. തോനെ പഠിച്ചവരെക്കാളും തീരെ പഠിക്കാത്തവർ അത്ഭുതങ്ങൾ.
അമരമ്പലം പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ പശ്ചാത്തല വികസനം, കൃഷി, ആരോഗ്യം, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, പട്ടികജാതി പട്ടികവർഗ വികസനം, വനിതാ ശിശുവികസനം, സാമൂഹ്യനീതി, ചെറുകിട വ്യവസായം, കുടിവെള്ളം, ശുചിത്വം, ദാരിദ്ര്യ ലഘൂകരണം എന്നീ മേഖലകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചാണ് വികസന സെമിനാറിൽ ചർച്ച ചെയ്തത്. അമരമ്പലം പ്രാഥമികാരോഗ്യ കേന്ദ്രം, പറമ്പ ഗവൺമെന്റ് UP school എന്നിവയ്ക്ക് മുകളിൽ വൈദ്യുതി ആവശ്യത്തിനായി സോളാർ പാനൽ സ്ഥാപിക്കൽ, ശ്രുതി തരംഗം പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഹിയറിംഗ് എയ്ഡ് വിതരണം, ഗർഭിണികൾക്ക് ആയുർവേദ സുരക്ഷാ മരുന്ന് വിതരണം, തരിശുഭൂമി കൃഷിഭൂമിയാക്കി മാറ്റൽ, മത്സരാടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങളിൽ പച്ചക്കറിത്തോട്ടം നിർമ്മാണം, പഞ്ചായത്തിലെ രണ്ടിടങ്ങളിലായി open gym, Kavalamukkatta Government LP School, Kavalamukkatta Government LP School, Paramba Government UP School എന്നിവയ്ക്ക് കളിസ്ഥല നിർമ്മാണം, കുരുന്നുകളെ ഒന്നാം ക്ലാസ്സിലേക്ക് ആകർഷിക്കാൻ ഒന്നാം ക്ലാസ് ഒന്നാം തരം പദ്ധതി, ഊരുത്സവം, പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ പദ്ധതികൾ, വിധവകൾക്കും സ്ത്രീകൾ നയിക്കുന്ന വീടുകൾക്കും ഭവന പുനരുദ്ധാരണ പദ്ധതികൾ, ഒരു വീട്ടിൽ ഒരു പ്ലാവ്, അമരമ്പലം ജൈവവളം, അങ്കനവാടി കെട്ടിട നിർമ്മാണം, 10-ാം ക്ലാസ് മുതൽ +2 വരെ പഠനം നടത്തുന്ന പെൺകുട്ടികൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം, രോഗികൾക്ക് ചാരുകസേര വിതരണം, കുമ്പാര കോളനിയിൽ പാരമ്പര്യ തൊഴിൽ ചെയ്യുന്നവർക്ക് പണിയായുധം നൽകൽ, വനിതകളെ സ്വയം തൊഴിലിന് സജ്ജമാക്കുന്നതിനായി 10 സ്ത്രീകൾക്ക് ഇ ഓട്ടോ പദ്ധതി എന്നിവയാണ് പ്രധാനമായും നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷനായി. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി കെ അനന്തകൃഷ്ണൻ പദ്ധതി അവതരിപ്പിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ കെ അനീഷ്, പി അബ്ദുൽ ഹമീദ് ലബ, A K Usha, Kalikavu block panchayat അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി, കെ രാജ്മോഹൻ, കുന്നുമ്മൽ ഹരിദാസൻ, എൻ എം മജീദ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ അമരമ്പലം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ബി സുനീഷ് കുമാർ സ്വാഗതവും പഞ്ചായത്ത് അംഗം സി സത്യൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.